മൂന്നാം ഊഴത്തിന് സാധ്യതയുണ്ടോ? ജനമനസ്സറിയാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സർവേ. എൽ ഡി എഫ് സർക്കാരിന് മൂന്നാം ഊഴത്തിന് സാധ്യതയുണ്ടോ എന്നറിയാൻ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം സർവേ തുടങ്ങി. തുടർഭരണ സാധ്യതയെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണെന്നും പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തിയതുൾപ്പെടെ ഈയിടെ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികളിൽ അഭിപ്രായം എന്താണെന്നും അത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നും വോട്ടായി മാറുമോ എന്നുമാണ് അന്വേഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഓരോ ബൂത്തിലെയും വിജയസാധ്യത തിരിച്ചറിയാനും അന്വേഷണം നടക്കുന്നുണ്ട്. സാധാരണയായി തെരഞ്ഞെടുപ്പിന് മുൻപ് രഹസ്യാന്വേഷണ വിഭാഗം രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാറുണ്ട്. എന്നാൽ ഇത്തവണ സൂക്ഷ്മ വിലയിരുത്തലാണ് നടക്കുക. നിഷ്പക്ഷ നിലപാടുള്ളവരുടെ വോട്ട് അനുകൂലമാകുമോ എന്ന കാര്യവും മനസ്സിലാക്കണം. ശബരിമലയിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി കടത്തിയത് വിശ്വാസികൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടോ എന്നും സർക്കാരിന്റെ പ്രതിച്ഛായ തകർന്ന വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നും ചോദിച്ചറിയുന്നവരുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനം ഇനിയും മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശവും ശേഖരിക്കുന്നുണ്ട്. പൊതുജനങ്ങളെ ബാധിക്കുന്ന പൊതുവായ പ്രശ്നങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളും മനസ്സിലാക്കി സർക്കാരിനെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഭരണമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിക്കാനും നീക്കമുണ്ട്. തൊഴിലാളികൾ, ബസ് ജീവനക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, വയോജനങ്ങൾ, വനിതകൾ, കച്ചവടക്കാർ എന്നിവരിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഈ മാസം പതിനഞ്ചിനുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. കേരളത്തിൽ കേന്ദ്രത്തിന്റെ വൻ നീക്കം. അണിയറയിൽ ഒരുങ്ങുന്നത് നൂറ്റി ഇരുപത് കോടിയുടെ പദ്ധതി. കേരളത്തിലെ നവോത്ഥാന നായകരുടെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും പേരിൽ നൂറ്റി ഇരുപത് കോടിയുടെ വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികൾക്ക് രൂപം നൽകാൻ കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരടക്കമുള്ളവരുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെടുത്തത്.